നമസ്കാരം, ഞാൻ സജിത്ത് ദാസ്. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് എൻ്റെ അക്വാപോണിക്സിനെ കുറിച്ചാണ്. അതായത് പലപ്പോഴും പല ക്ലാസ്സുകൾ എടുക്കുമ്പോഴും കർഷകർ ചോദിക്കുന്ന ചോദ്യമാണ്, വെള്ളത്തിൽ അമോണിയയുടെ അളവ് കണ്ണവാനം കൂടുന്നു, മത്സ്യങ്ങൾ ചത്തുപോകുന്നു എന്നുള്ളത്. അതോടൊപ്പം തന്നെ വെള്ളത്തിന് പച്ച കളറാകുന്നു, എന്താണ് പ്രതിവിധി എന്നുള്ളതും പലരും ചോദിക്കുന്ന ചോദ്യമാണ്. നമ്മുടെ ഒരു മത്സ്യക്കുളത്തിൽ പച്ച കളറിന് കാരണം അതിൽ ഫോം ചെയ്യുന്ന അമോണിയയെ നിർവീര്യമാക്കാൻ, അമോണിയം അതിനെ നിർവീര്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ചില ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായാണ് വെള്ളത്തിന് പച്ച കളർ വരുന്നത്. അപ്പോൾ പച്ച കളർ വരുമ്പോൾ പകൽ സമയങ്ങളിൽ വെള്ളത്തിൽ ഓക്സിജൻ ഫിക്സ് ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ പോലും രാത്രികാലങ്ങളിൽ ഈ ബാക്ടീരിയകളുടെ അതിജീവനത്തിനായിട്ട് വേണ്ടി ആ ഓക്സിജൻ, വെള്ളത്തിൽ കലർന്ന ഓക്സിജൻ ബാക്ടീരിയകൾ കൂടി ഉപയോഗിക്കുന്നതുകൊണ്ട് രാത്രികാലങ്ങളിൽ എയറേഷൻ നഷ്ടപ്പെട്ടാൽ മത്സ്യങ്ങൾ ചത്തുപോകുന്നത് പതിവാണ്. എന്നാൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു Aquaponics ആണ് എന്നുണ്ടെങ്കിൽ ഈ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ പരി പരിഹരിക്കപ്പെടുന്നു. ഉദാഹരണത്തിന് ഇന്ന് നിങ്ങൾ കാണുന്നത് എൻ്റെ Aquaponics യൂണിറ്റാണ്. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം തക്കാളികളെല്ലാം വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു. വിളവെടുപ്പ് ചിലതിൽ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ള തക്കാളി ചെടികൾ സുലഭമായിട്ട് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാം, ഈ ഗ്രാവൽ ബെഡുകളിൽ നിറച്ച് ഗ്രീനറിയാണുള്ളത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ നമ്മൾ അടി ഇതിൽ ഈ Aquaponics സിസ്റ്റത്തിൽ പ്രധാനമായും മൂന്ന് കമ്പോണൻ്റാണുള്ളത്. ഒന്ന് ഒരു മത്സ്യക്കുളവും, രണ്ട് ഫിൽട്രേഷൻ യൂണിറ്റും, മൂന്ന് ഗ്രാവൽ ബെഡും. അപ്പോൾ ഈ മത്സ്യക്കുളത്തിൽ നിന്ന് അടിച്ചു കയറുന്ന വെള്ളം ഫിൽട്ടർ ടാങ്കിൽ ഫിൽട്ടർ ചെയ്തതിന് ശേഷം അത് ഗ്രാവൽ ബെഡിലേക്ക് പോകുന്നു. ഈ ഗ്രാവൽ ബെഡിലെത്തുമ്പോൾ സ്ഥിരമായിട്ട് ഗ്രാവൽ ബെഡിൽ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ചില ബാക്ടീരിയകൾ, നൈട്രോസ്പൈറ, നൈട്രോബാക്ടർ മുതലായ ചില ബാക്ടീരിയകൾ അതിൽ ഫോം ചെയ്യുന്നു. ഈ ബാക്ടീരിയകളുടെ പ്രവർത്തന ഫലമായിട്ട് ഈ വെള്ളത്തിലുള്ള അമോണിയം അല്ലെങ്കിൽ ദോഷകരമായ വസ്തുക്കളെ അവിടെ ഈ ബാക്ടീരിയകൾ പരിണാമപ്പെടുത്തി മറ്റു പല ന്യൂട്രിയൻസും ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള സൂക്ഷ്മ മൂലകങ്ങളും ഉപമൂലകങ്ങളും പ്രധാന മൂലകങ്ങളുമായിട്ട് തിരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥിരമായിട്ട് അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പച്ചക്കറിക്ക് വളമിടുന്നത് മഴക്കാലത്താണ്. എന്ന് പറഞ്ഞാൽ വെള്ളത്തിലൂടെ മാത്രമാണ് ചെടികൾക്ക് ഈ പറയുന്ന പോഷകങ്ങളെ വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ എപ്പോഴും വെള്ളം സർക്കുലേറ്റ് ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും ചെടികൾക്ക് വെള്ളവും വളവും ലഭിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ വെള്ളത്തിൽ കലരുന്ന അമോണിയം അല്ലെങ്കിൽ മത്സ്യത്തിൻ്റെ വിസർജ്യം സ്ഥിരമായിട്ട് ബെഡിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ ബെഡിലേക്ക് ഈ രീതിയിൽ ചെല്ലുമ്പോൾ അവിടെ വരുന്ന ഈ ന്യൂട്രിയൻസ് ചെടികൾ പൂർണ്ണമായിട്ടും വലിച്ചെടുക്കുന്നു. അങ്ങനെ വലിച്ചെടുത്തു കഴിയുമ്പോൾ തിരിച്ച് കുളത്തിൽ ഈ പറയുന്ന അമോണിയത്തിൻ്റെയും നൈട്രേറ്റിൻ്റെയും എല്ലാത്തിൻ്റെയും അംശം സീറോയിലെത്തുന്നു. എന്ന് പറഞ്ഞാൽ വെള്ളം എപ്പോഴും നല്ല പ്യുവർ വാട്ടറായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരിക്കലും ഇതിൽ ഗ്രീൻ ആൽഗകൾ വരുന്നില്ല, അതല്ലെങ്കിൽ എന്താ പറയുക ഫോട്ടോസിന്തറ്റിക് ബാക്ടീരിയകൾ ഇതിൽ ഇല്ല. കാരണം അതിനെ അതിജീവിക്കാനായിട്ട് വെള്ളത്തിൽ അമോണിയ വേണം. അപ്പോൾ വെള്ളത്തിൽ അമോണിയം കണ്ടന്റ് ഇല്ലാത്ത പക്ഷം വെള്ളം എപ്പോഴും നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു Aquaponics അല്ലെങ്കിൽ ഒരു കൊമേർഷ്യൽ ഹൈ ഡെൻസിറ്റി ഫാമിംഗ് ആണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വളരെ എളുപ്പം ചെയ്യാവുന്ന ഒരു കാര്യമാണ് Aquaponics യൂണിറ്റ്. അപ്പം അത് പ്രത്യേകിച്ച് ഇന്ന് വരുന്ന ഒരുപാട് കോൺട്രവേഴ്സികളുണ്ട്. ഒരു സെൻറ്റ് പോണ്ടിന് മൂന്ന് സെൻറ്റ് ബെഡ് വേണം എന്നല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഏകദേശം ഒരു ഒരു സെൻറ്റ് പോണ്ടിന് ഇതുപോലെ ഒരു ബാരൽ വെട്ടിപ്പൊളിച്ചതാണെങ്കിൽ ഒരു ആറ് വീപ്പ മാക്സിമം ഒരു പന്ത്രണ്ട് പീസിൻ്റെ ആവശ്യമേ ധാരാളമായിട്ട് വരുന്നുള്ളൂ. കാരണം സ്ഥിരമായിട്ട് സർക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു കല്ലെടുത്ത് പരിശോധിച്ചാൽ തന്നെ അതിന് കോടിക്കണക്കിന് ബാക്ടീരിയകളാണ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വേണ്ട വിധം ഈ യൂണിറ്റ് കൈകാര്യം ചെയ്താൽ നമുക്ക് ചെലവ് കുറച്ച് ഉൽപാദനം കൂട്ടിയാൽ മാത്രമാണ് ഇന്ന് കർഷകൻ രക്ഷപ്പെടുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ സൈഫണിങ് സിസ്റ്റം ഞാൻ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് യു സൈഫണാണ്. യു സൈഫണിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ബെൽ സൈഫണിലുള്ളതുപോലെ തന്നെ ഇതൊരു എക്സ്റ്റേണൽ സൈഫണാണ്. ബെൽ സൈഫൺ എന്ന് പറയുന്നത് ഇന്റേണൽ സൈഫണാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒരു പൈപ്പ് മേളിലേക്ക് ആ ഇതിലേക്ക് നാലിഞ്ചിൻ്റെ പൈപ്പിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തേക്കുവാണ്. അപ്പോൾ വെള്ളം ഈ ഗ്രാവൽ ബെഡിൽ ഒരു നിശ്ചിത അനുപാതത്തിൽ നിറയുമ്പോൾ ആ വെള്ളം സൈഫൺ ചെയ്ത് തിരിച്ച് പോണ്ടിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും നമ്മുടെ മത്സ്യങ്ങൾക്ക് നല്ല ശുദ്ധമായ ജലം ലഭിക്കുന്നു. അതുപോലെ തന്നെ വെള്ളം കുത്തി വീഴുമ്പോൾ മത്സ്യങ്ങൾക്ക് നല്ല ഓക്സിജൻ ലഭിക്കുന്നു. അതുപോലെ തന്നെ പച്ചക്കറികൾക്ക് സ്ഥിരമായിട്ട് നല്ല വളം ലഭിക്കും. നിങ്ങൾക്ക് നോക്കാം, കാണാം, ഇതിൽ ഉണ്ടായിരിക്കുന്ന പ്രൊഡക്ഷൻ എല്ലാം കാണാം. ഇത് പ്രൊഡക്ഷൻ എടുത്ത് തീരാറായ ഒരു അവസ്ഥയാണ്. എന്നാൽ പോലും നമുക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതിലുള്ള സസ്യങ്ങളുടെ വളർച്ചയും നിങ്ങൾക്ക് കാണാം. നമുക്ക് ആവശ്യമായിട്ടുള്ള മുഴുവൻ പച്ചക്കറികളും നമുക്കിതിൽ നിന്ന് കിട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത്രയും ചെറിയ യൂണിറ്റിൽ തന്നെ ഇത്രത്തെ ഇത്രയധികം പച്ചക്കറികളുണ്ട്. അതുപോലെ തന്നെ തക്കാളി, എല്ലാ കർഷകരും പറയുന്ന ഒരു കാര്യമാണ് തക്കാളിയിലെ വാട്ടരോഗം. അത് മണ്ണ് ജന്യമായ രോഗമാണ്. എന്നാൽ ഇതിൽ കല്ലുകളിലാണ് ചെടികൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വാട്ടരോഗം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. അത് മാത്രമല്ല, ഇന്ന് ലോകത്തിൽ ലോകത്തിൽ നൂറ് ശതമാനം ഓർഗാനിക്കായിട്ടുള്ള ഒരു മറ്റൊരു കൃഷി ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് പച്ചക്കളറ് വെള്ളത്തിൽ പാടില്ല എന്നുണ്ടെങ്കിൽ ഈ തരത്തിൽ നല്ല രീതിയിൽ സജ്ജീകരിച്ച അധികം പച്ചക്കറികളുള്ള നല്ല ഗ്രാവൽ ബെഡുകൾ നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ്. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ പ്രാണവായുവിൻ്റെ അളവ് കൂട്ടാനും ഇത് സഹായിക്കുന്നു. വെള്ളത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയാതിരിക്കാനും ഇത് സഹായിക്കുന്നു.